Hi everyone, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് cognitive function, hand mobility, അതുപോലെ തന്നെ ഓവറോൾ ഫിസിക്കൽ ഹെൽത്ത് എന്നിവയെക്കുറിച്ചാണ്. നിങ്ങൾ Overall brain health, അതുപോലെ തന്നെ Hand mobility, മെന്റൽ സ്കിൽ ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. Cognitive function and hand mobility improve ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾസ് ആൻഡ് എക്സസൈസസ് ഷെയർ ചെയ്യാൻ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത് സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് അൻസു ആണ്. Welcome Ansu.
Thank you. നമ്മുടെ എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തിൽ കൊഗ്നീഷനും അതേപോലെ ഹാൻഡ് ഫങ്ഷനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് നൂതനമായ ടെക്നോളജികൾ അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം സ്മാർട്ട് ഗ്ലവ്, അതേപോലെ ഡിജിറ്റൽ ആയിട്ടുള്ള പെഗ് ബോർഡ്, ഇതൊക്കെ നമ്മുടെ ഈ ഹാൻഡ് ഫങ്ഷനെയും കൊഗ്നീഷനെയും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പം ഈ വീഡിയോയിൽ നമുക്കത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം.
ഏത് തരം പേഷ്യൻസിനാണ് കൊഗ്നേഷൻ ആൻഡ് Hand mobility പ്രശ്നങ്ങൾ വരുന്നതെന്നൊന്ന് പറയാമോ?
ഈ കൊഗ്നിഷൻ അല്ലെങ്കിൽ ഹാൻഡ് ഫങ്ഷൻ ബുദ്ധിമുട്ടുകൾ പൊതുവെ സ്ട്രോക്ക് കഴിഞ്ഞിട്ടുള്ള സ്ട്രോക്ക് സർവൈവേഴ്സിൽ ഇത് വരാറുണ്ട്. അതേപോലെ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി കണ്ടീഷൻസിൽ വരും. അതേപോലെ ഇപ്പം ന്യൂറോ ഡീജനറേറ്റീവ് കണ്ടീഷൻസ്, ന്യൂറോ പരമായിട്ടുള്ള അൾഷിമേഴ്സ് അല്ലെങ്കിൽ ഡിമെൻഷ്യ അല്ലെങ്കിൽ അങ്ങനെയുള്ള കണ്ടീഷൻസ്, പാർക്കിൻസോണിസം കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസിൽ, അതേപോലെ ഈ ഒരു ഏജ് കഴിഞ്ഞിട്ടുള്ള ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരിൽ ജീരിയാട്രിക് കണ്ടീഷൻസിലൊക്കെ അവരുടെ ഹാൻഡ് ഫങ്ഷൻ അല്ലെങ്കിൽ കൊഗ്നിഷൻ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്.
ഇപ്പോൾ പല പേഷ്യൻസും വീടുകളിൽ തന്നെ ഹോം ബേസ്ഡ് ആയിട്ടുള്ള എക്സസൈസസ് ഒക്കെ ചെയ്തു വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും മാനേനെ ഡിഫറെന്റ് ആക്കുന്നത് എന്താണ്?
ഹോം ബേസ്ഡ് എക്സസൈസിന് പുറമെ നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ ചെയ്യുന്നത് ഹാൻഡ് ഫങ്ഷൻ മൊബിലിറ്റി ഇംപ്രൂവ് ചെയ്യുന്ന ട്രീറ്റ്മെന്റുകളാണ്. അപ്പം അതിൽ മെയിനായിട്ടും ഹാൻഡ് ഗ്ലൗ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. റോബോട്ടിക് ആയിട്ടുള്ള ഹാൻഡ് ഗ്ലൗ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു പേഷ്യന്റിന് ഇപ്പം കൈ മൂവ് ചെയ്യാനായിട്ട് കുറച്ച് ഡിഗ്രി മാത്രമേ മൂവ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ റോബോട്ടിക് ഹാൻഡ് ഗ്ലൗ നമ്മൾ കയ്യിൽ ഘടിപ്പിക്കും. എന്നിട്ട് നമ്മൾ ആക്ടിവിറ്റീസ്, വെർച്വൽ റിയാലിറ്റി ഗെയിംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഒരു പേഷ്യന്റ് ഇപ്പൊ കൈ പിടിക്കാനുള്ള ആ ഒരു മൂവ്മെന്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് കിട്ടുന്ന രീതിയിലുള്ള എക്സസൈസസ് കിട്ടുന്ന രീതിയിലുള്ള ഗെയിംസ് ആയിരിക്കും കൊടുക്കുക. ഇപ്പം നമ്മുടെ ഈ ഒരു വെർച്വൽ റിയാലിറ്റി ഗെയിമിൽ ബട്ടർഫ്ലൈനെ പിടിക്കുന്ന ഒരു ഗെയിമുണ്ട്. അപ്പൊ അവർക്കത് പിടിക്കാനുള്ള എബിലിറ്റി ഇല്ലാത്ത ആൾക്കാരെ കൊണ്ട് നമ്മൾ ഈ ഒരു ഗെയിം നമ്മൾ ചെയ്യിപ്പിക്കും. അപ്പോൾ ആ ഒരു ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ നമ്മൾ digital peg board, digital peg ബോർഡിൽ അവർക്ക് ആ എടുത്ത് വെക്കാനുള്ള ആ ഒരു മൂവ്മെന്റ് അവർക്കില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിംഗേഴ്സിനടക്കം നമുക്ക് ആ ഒരു എബിലിറ്റി കിട്ടുകയാണ് ചെയ്യുന്നത്. നമ്മൾ പല ഗെയിം വഴിയാണ് നമ്മൾ ഇവർക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അപ്പം ഈ വെർച്വൽ റിയാലിറ്റി ഗെയിം വഴി അവർക്കൊരു എൻഗേ എൻകറേജ്മെന്റ് ഉണ്ടാകും. അതേപോലെ ഇപ്പം പേഷ്യന്റ് വരുമ്പോൾ നമ്മൾ ആദ്യം അസസ് ചെയ്യും. അസസ് ചെയ്ത് നമുക്ക് വെർച്വൽ റിയാലിറ്റി ഗെയിം വഴി നമുക്ക് എത്രത്തോളം വന്നിട്ടുണ്ട്, മൂവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് ആദ്യം നമ്മൾ അസസ് ചെയ്യും. ഡിജിറ്റലായിട്ട് അസസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കും. ആൻഡ് അപ്പോൾ തന്നെ നമുക്ക് ഫൈനൽ റിസൾട്ട് അന്ന് എത്രത്തോളം അവർക്ക് ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഫൈനൽ റിസൾട്ട് ആയിട്ടും നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ഈ ഇമ്പ്രൂവ്മെന്റ് ട്രാക്ക് ചെയ്യാൻ അത് വളരെ എളുപ്പത്തിൽ നടക്കുകയും ചെയ്യും. അപ്പം ഞാനിപ്പം വീഡിയോയിൽ പറഞ്ഞ പോലെ സ്മാർട്ട് ഗ്ലവ് അതേപോലെ പെഗ് ബോർഡ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെർച്വൽ റിയാലിറ്റി ഗെയിം വഴി നമുക്ക് ആദ്യം എന്താണ് ഹാൻഡ് ഫങ്ഷൻ എത്രത്തോളം ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് ആദ്യം നമ്മൾ നമുക്ക് നോക്കാൻ പറ്റും, ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അസസ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം അതിന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഹാൻഡ് ഗ്ലവ് ആണ്, റോബോട്ടിക് ഹാൻഡ് ഗ്ലവ് ആണ്. ഇത് റൈറ്റ് ആൻഡ് ലെഫ്റ്റ് രണ്ടും ഉണ്ട് നമുക്ക്. അപ്പൊ നമുക്ക് റൈറ്റ് ഹാൻഡിന്റെ വെച്ച് നോക്കാം.
ഈ ഒരു സ്മാർട്ട് ഗ്ലൗ വെച്ചിട്ട് നമുക്ക് ഹാൻഡ് ഫങ്ഷൻ മാത്രമാണോ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നത്?
നമുക്ക് ഈ ഒരു ഹാൻഡ് ഗ്ലവ് ഹാൻഡ് ഫങ്ഷൻ മാത്രമല്ല, കൊഗ്നിഷൻ അഫക്റ്റഡ് ആയിട്ടുള്ള പേഷ്യൻസിന് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം കൊഗ്നിഷൻ എന്ന് പറയുമ്പോൾ ഒരാൾ തിങ്ക് ചെയ്ത് ഒരു സാധനം എടുക്കുക, ആ ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് ഹാൻഡ് ഗ്ലവ് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇപ്പം മെമ്മറി അഫക്റ്റ് ആയിട്ടുള്ള പേഷ്യൻസിന് അപ്പം അവർക്ക് അതനുസരിച്ചുള്ള ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള സെഷൻസ് നമ്മൾ അസസ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സഹായിക്കും. അങ്ങനെ പല പല ആപ്ലിക്കേഷൻ നമുക്ക് ഈ ഒരു ഹാൻഡ് ഗ്ലവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് സ്ക്വീസിങ് എക്സസൈസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്ക്വീസ് ചെയ്യാനുള്ള എബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള എക്സസൈസ്. അപ്പൊ നമ്മൾ കൈ ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ സ്ക്വീസ് ചെയ്യുക, എത്ര ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നമ്മളിപ്പോ സ്ക്വീസ് ചെയ്യുന്ന ആ ഒരു ഗെയിം കളിച്ചു. അപ്പൊ ഇനി നമുക്ക് റിസൾട്ട് എന്താണെന്ന് അറിയണ്ടേ? അപ്പം റിസൾട്ട് ഇമ്മീഡിയറ്റ്ലി നമുക്ക് കിട്ടും. അപ്പൊ ഇതുവരെ ചെയ്തതിൽ നമുക്ക് ഫോർ ഹൺഡ്രഡ് സ്കോർ ആണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, നമ്മൾ നാല് ഓറഞ്ച് ആണ് സ്ക്വീസ് ചെയ്തത്. അപ്പൊ നമുക്ക് ഫോർ ഹൺഡ്രഡ് ഓരോന്ന് വെച്ചിട്ട് ഹൺഡ്രഡ് പോയിന്റ്സ് ആണ് കിട്ടിയത്. അങ്ങനെ ഫോർ ഹൺഡ്രഡ് പോയിന്റ്സ് ആണ് കിട്ടിയത്. അപ്പം അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് two minutes twenty eight seconds കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. ഓക്കെ, ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു പോയിന്റ് കിട്ടിയത്. ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവർക്ക് ഇപ്പൊ ആദ്യത്തെ സെഷന് ചിലപ്പം ഹൺഡ്രഡ് പോയിന്റ്സ് കിട്ടിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സെഷൻ വരുമ്പം നമ്മൾ അതിൽ കൂടുതൽ പോയിന്റ്സ് വാങ്ങാനായിട്ട് നമ്മൾ എൻകറേജ് ചെയ്യിക്കും. അപ്പം ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ബോള് വരുന്ന അനുസരിച്ച് നമുക്ക് കൊഗ്നിഷൻ പവർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കറക്റ്റായിട്ട് ബോള് വരുന്ന അനുസരിച്ച് നമ്മൾ കൈ മൂവ് ചെയ്ത് ആ ബോൾസ് ഹിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ഗെയിം. അപ്പം കറക്റ്റായിട്ട് ആ ബോൾ വരുന്ന അനുസരിച്ച് നമ്മൾ ഈ ഒരു റോഡ് ആ ഒരു ഏരിയയിൽ കൊണ്ടുവരണം. ഒന്ന് കൊഗ്നിഷൻ ഇമ്പ്രൂവ് ചെയ്യും. സെക്കൻഡ് തിങ്, നമ്മുടെ ഹാൻഡ് ഫങ്ഷൻ അവിടെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൈ മൂവ് ചെയ്യുന്ന ആ ഒരു സംഭവം പേഷ്യൻ്റ് അറിയാതെ കൈ മൂവ്മെന്റും അവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല പല ഗെയിംസ് ഇപ്പം നമുക്ക് ഈ ഒരു ട്രീറ്റ്മെന്റിൽ, ഈ ഒരു വെർച്വൽ റിയാലിറ്റി ഗെയിമിൽ സ്മാർട്ട് ഗ്ലൗ വെച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. കോഗ്നിഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, കോർഡിനേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, മെമ്മറി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, ടൈമിങ്, സ്പീഡ് കൂട്ടാൻ, അങ്ങനെ പല പല, അതേപോലെ ഹാൻഡ് ഫങ്ഷൻ മൂവ്മെന്റ് കിട്ടാനായിട്ട്, അങ്ങനെ പല പല ഗെയിംസ് നമുക്ക് അവരുടെ ബുദ്ധിമുട്ടുകൾ അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം ഇനി ഹാൻഡ് ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കോഗ്നിഷൻ ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഡിജിറ്റൽ ആയിട്ടുള്ള പെഗ് ബോർഡാണ്. അപ്പം നമുക്ക് പെഗ് ബോർഡ് എന്ന് പറയുമ്പോൾ ത്രീ ഡിഫറെൻറ്റ് കൈൻഡ് പെഗ് ബോർഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്ന് വലിയ പെഗ്സ് ഉള്ള വെക്കാൻ പറ്റുന്ന രീതിയിൽ, വേറെ ഒന്ന് ഷേപ്പ് അനുസരിച്ച് ട്രയാങ്കിൾ, സർക്കിൾ, അങ്ങനെ ഷേപ്പ് അനുസരിച്ച് വെക്കാൻ പറ്റുന്ന രീതികൾ, വേറെ ഒന്ന് പറയുന്നത് ചെറിയ ഫൈൻ ആയിട്ടുള്ള പെഗ് ബോർഡ് പെഗാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാൾക്കൊരു കപ്പ് ഓഫ് ചായ കൊടുക്കുവാണ് കയ്യിലേക്ക്, അവരത് കറക്റ്റായിട്ട് പിടിച്ച് അത് വായുടെ അങ്ങോട്ടേക്ക് കൊണ്ടുവരിക, തിരിച്ച് അതേപോലെ കൊണ്ട് അത് വെക്കുക, അങ്ങനെയുള്ള ആക്ടിവിറ്റി അവർ കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ പല ദൈനംദിന ജീവിതത്തിൽ പല കാര്യങ്ങളും ഫങ്ഷണൽ ആക്ടിവിറ്റി ആയിട്ട് കൈക്ക് വരുന്നുണ്ട്. അപ്പം അതിൽ ഫങ്ഷണൽ ആക്ടിവിറ്റി ആയിട്ട് കൈയുടെ ഫങ്ഷനും വരുന്നുണ്ട്, അതേപോലെ അതിൻ്റെ മൂവ്മെന്റ് വരുന്നുണ്ട്, അല്ലാതെ കോഗ്നിഷൻ പവറും അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ട്രെയിൻ ചെയ്യുന്നതാണ് ഈ സ്മാർട്ട് ഗ്ലൗ ആണെങ്കിലും അതേപോലെ ഡിജിറ്റൽ ആയിട്ടുള്ള പെഗ് ബോർഡ് ആണെങ്കിലും. ഓക്കെ, എഗെയിൻ ഇത് ഗെയിം വഴിയാണ് നമ്മൾ അവർക്ക് ഇമ്പ്രൂവ്മെന്റ് കാണിച്ചു കൊടുക്കുന്നത്, ഇമ്പ്രൂവ്മെന്റ് ആക്കി കൊടുക്കുന്നത് ഗെയിം വഴിയാണ്. ഓക്കെ, നമുക്കതെന്താന്നുള്ളത് നോക്കാം. ഇപ്പം നമ്മൾ പാത്ത് ഫൈൻഡറാണ് വെക്കുന്നത്. അപ്പം കുറച്ച് സ്ഥലം മൂന്ന് പോയിന്റ് കാണിച്ചു തരും. അപ്പം ആ പോയിന്റിൽ ഇത് കറക്റ്റായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം അതിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മളിത് കറക്റ്റായിട്ട് വെക്കുക. ഓക്കെ, അപ്പം നമ്മൾ രണ്ടെണ്ണം സക്സസ് ആയിരുന്നു, ഒരെണ്ണം മിസ്ഡ് ആയിരുന്നു. സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ആയിരുന്നു മൂന്നെണ്ണം ചെയ്തതിൽ success rate. Within fourteen seconds നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. ആവറേജ് ഇതെന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് സെക്കൻഡ്സ് ആയിരുന്നു നമ്മൾ ഓരോ ഇതിനും എടുത്തത്.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ രസകരമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയായിരുന്നു അത്. അപ്പോ നമ്മുടെ പ്രേക്ഷകരോടായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ഒരു ഹാൻഡ് ഫങ്ഷൻ അല്ലെങ്കിൽ കൊഗ്നിഷൻ ഇഷ്യൂ ഉള്ള പേഷ്യൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രോമാറ്റിക് ബ്രെയിൻ ഇഞ്ചുറി അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് കഴിഞ്ഞിട്ടുള്ള കണ്ടീഷൻ, ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോൾ ജീരിയാട്രിക് കണ്ടീഷൻസിലൊക്കെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അങ്ങനെയുള്ള പേഷ്യൻസ് വീട്ടിൽ ഹോം ബേസ്ഡ് ആയിട്ടുള്ള എക്സസൈസസ് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഈ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ആഴ്ച രണ്ട് ദിവസം എന്നുള്ള രീതിയിലൊക്കെ വന്നെടുക്കുവാണെങ്കിൽ അത് ഭയങ്കര എഫക്റ്റീവായിട്ട് അവരുടെ ദൈനംദിന ജീവിതം മെച്ചപ്പെടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റും ആപ്ലിക്കബിൾ ആണ്. അപ്പം ഈ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി എന്ന് പറയുന്നത് വൺ പോയിന്റ് ഫൈവ് അറ്റ്മോസ്ഫിയർ പ്രഷറിൽ നൂറ് ശതമാനം ഓക്സിജനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ ഒരു ഓക്സിജൻ നമ്മൾ ശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആ ശ്വസിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ, ഓവറോൾ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്ന കൂട്ടത്തിൽ ബ്രെയിനിലേക്കും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്ന സെല്ലുകളെ കുറച്ചൊന്ന് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് ഈ ഒരു ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതൊരു പേഷ്യൻറ്റിൽ എങ്ങനെയാണ് ബെറ്റർമെന്റ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ ഈ ബുദ്ധിമുട്ടുകളുള്ള പേഷ്യൻസിന്റെ റിക്കവറി കുറച്ചും കൂടെ ഫാസ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഹൈപ്പർബാരിക് ഓക്സിജൻ തെറാപ്പി അതിൻ്റെ കൂട്ടത്തിൽ ഹോം ബേസ്ഡ് ആയിട്ട് അവർ വീട്ടിൽ ഓൾറെഡി എക്സസൈസ് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ സ്മാർട്ട് ട്രീറ്റ്മെൻറ്റ്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ പോകുമ്പോൾ നല്ലൊരു റിക്കവറി പെട്ടെന്ന് തന്നെ നടക്കാൻ ഹെൽപ്പ് ചെയ്യും.
Thank you for sharing information. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പേഷ്യൻസിന് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകളുള്ള പേഷ്യൻസ് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നേരിട്ടും കൺസൾട്ടേഷന് വരാവുന്നതാണ്.